Hi hello friends, welcome back to our YouTube channel B S Dreams. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു ചക്ക വറ്റൽ ഉണ്ടാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആ ചക്കച്ചുള നമ്മൾ അധികം കട്ടിയില്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ പാത്രം നമ്മൾ അടുപ്പി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന് അറിയാൻ നമുക്കൊരു ചുള അതിലേക്ക് ഇട്ട് നോക്കാം. കുറച്ചുകൂടെ ചൂടായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചക്കച്ചുള ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ മുങ്ങി കിടക്കുന്ന രീതിക്ക് ഇടാവും, ഒരുപാട് വാരി ഇടരുത്, ഇത് മതിയാവും. അപ്പോൾ ആദ്യം നമുക്ക് ഫ്ലെയിം, ഇപ്പം ഞാൻ ഫുൾ ഫ്ലെയിമിൽ ഇട്ടേക്കാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് മൂത്ത് വന്ന ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ഈ ചക്ക വറുക്കുന്നതിനിടയിൽ നമ്മൾ എണ്ണയിൽ ഒരു കാരണം വെച്ചാൽ ഉപ്പിടരുത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തണുത്ത് പോകും. അപ്പോൾ നമ്മൾ വറുത്ത് കോരിയതിന് ശേഷം മാത്രം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഈ ചക്ക എത്ര വിളഞ്ഞാലും ഇതുപോലെ കളർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അത് ഇത്രയും മതിയാവും. അപ്പോൾ നമ്മൾ ചക്ക വറ്റൽ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കോരിയെടുക്കാം. നമ്മളിത് ഫുള്ള് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് പൊടി ഇനി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചക്ക വറ്റൽ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ചുകൂടെ കളറുള്ള ചക്കയാണെങ്കിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇത് കളർ കുറഞ്ഞ ചക്കയാണ്. നല്ല രീതിക്ക് മൂത്ത് വന്നിട്ട് ഞാൻ ഒടിച്ച് കാണിക്കാം കണ്ടോ, നല്ല രീതിക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.